നമുക്ക് സയൻറ്റിഫിക്കായിട്ട് ഒരു സമൂഹം ക്രിയേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ ഇപ്പോഴത്തെ ഈ ഊഹങ്ങൾ നിറഞ്ഞ ചിന്താഗതികൾ മാറ്റി ശാസ്ത്രീയമായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകണം. അതായത് മതങ്ങളിലെ ആ പ്രശ്നങ്ങൾ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിലിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആത്മാവ് ആത്മാവുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം പറഞ്ഞല്ലോ. അത് വിശദീകരിക്കണമെങ്കിൽ നമുക്ക് ശാസ്ത്രീയമായിട്ട് മുന്നോട്ട് ആദ്യത്തെ ഇതിലെന്ന് പറഞ്ഞാൽ ശരിയാവുള്ളൂ. ഞാൻ അതിനോട്ട് ഒരു കാര്യം കൂടി സംസാരിക്കട്ടെ. ശൂന്യത എന്ന് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് ഇല്ലേ? എന്താണ് ശൂന്യത? ആ ശാസ്ത്രം അറിയുന്ന മാഷൊന്ന് ഒന്ന് പറയാമോ? മാഷ് മനസ്സിലാക്കിയ ശൂന്യത. മാഷോടാണ് ചോദ്യം. നീലം ആ സാറ് പറഞ്ഞു.
ശൂന്യത എന്താണ്? ഏത് കോണ്ടെക്സ്റ്റിലുള്ള ശൂന്യതയാണ്?
അല്ല, നമ്മൾ ശൂന്യത എന്ന് പറയുമല്ലോ സാധാരണ സ്കൂളിൽ. ശൂന്യത എന്ന് പറയുമ്പോൾ ഒന്നുമില്ല എന്നാണ് പറയുക അല്ലേ?
ഉം.
ആക്ച്വലി ശൂന്യത എന്നുള്ളത് യാഥാർത്ഥ്യമാണോ സങ്കല്പമാണോ? അതാണ് ചോദ്യം.
എനിക്ക് ആ ചോദ്യം അങ്ങോട്ട് മനസ്സിലായില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഭാഷാപരമായിട്ട് ശൂന്യത എന്ന് ഉദ്ദേശിക്കുന്നതല്ല.
അല്ല, സ്പേസ് ആയിക്കോട്ടെ, എവിടെ ഇപ്പം നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് പോയി.
ആ ഉം.
സ്പേസിൽ ശൂന്യത എന്നുള്ളത് അവിടെ ഒന്നുമില്ലാത്ത അവസ്ഥയാണോ എന്തെങ്കിലും ഉള്ള അവസ്ഥയാണോ എന്ന് ചോദ്യം.
ആ അതായത് സ്പേസ് എന്ന് പറയുന്നത് സ്പേസ് is something. നമ്മളൊരു സ്പേസിനെ പറയുന്നത് സ്പേസ് ടൈം ഫാബ്രിക് എന്നാണല്ലോ.
ഓക്കെ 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 അതായത് ശൂന്യത എന്ന് പറഞ്ഞാൽ സങ്കല്പം മാത്രമാണ്
ഞാനൊരു ഉത്തരം പറഞ്ഞോട്ടെ.
അല്ലേ?
അതായത് ശൂന്യത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒന്നുമില്ലാത്ത ഒരു ഒരു സ്ഥലം, സ്പേസിലെ സ്ഥലമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്പേസും ടൈമും കൂടി ചേർന്നിട്ടുള്ള ഒരു കണ്ടിന്യൂ ആണ് സ്പേസ് എന്ന് പറയുന്നത്.
നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് അങ്ങനെയാണ്.
അപ്പോൾ space time is something.
Okay okay
Okay. ഇനി ശൂന്യത എന്ന് പറയുന്നത് ഈ നമ്മുടെ പ്രപഞ്ചം നമ്മൾ തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു കണ്ടീഷനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ശൂന്യതയിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് പാർട്ടിക്കിൾസിന് ഉണ്ടാവാനും ഇല്ലാതായി പോകാനും പറ്റുന്ന ഒരവസ്ഥയാണ്. അതാണ് ലോറൻസ് ക്രോസിനെ പോലെയുള്ളവരൊക്കെ പറയുന്നത് it is something എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം.
യെസ്, ആ സംതിങ് ആണ്.
സം
അതായത് ഈ പ്രപഞ്ചത്തിൽ ശൂന്യത എന്നുള്ളത് സങ്കല്പം മാത്രമാണ്, സങ്കല്പിച്ചുണ്ടാകുള്ളൂ. അവിടെ ഒരു മാറ്ററുണ്ട്. ആ മാറ്റർ ഉള്ളത് കൊണ്ടാണ് അതിലെ അതിലെ ലൈറ്റ് സഞ്ചരിക്കുന്നത്. ഈ മാറ്ററിൻ്റെ യൂണിഫിക്കേഷനാണ് പിന്നീട് ബിഗ് ബാങ് ആയിട്ട് മാറിയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ, അതൊക്കെ അവിടെ അവിടെ നിൽക്കട്ടെ കേട്ടോ. ഇനി ആത്മാവെന്ന് പറഞ്ഞാൽ ഞാൻ സുവോളജി പഠിച്ചുകൊണ്ട് ജീവൻ്റെ evolution ആദ്യം പഠിച്ചത്. അതായത് വെള്ളത്തിൽ ജീവൻ്റെ ന്യൂക്ലിയോ പ്രോട്ടീനുകൾ ഉണ്ടാകുന്നു. ന്യൂക്ലിയോ പ്രോട്ടീനുകളിൽ നിന്നും വൈറസുകളിലേക്കും വൈറസിൽ നിന്നും സിംഗിൾ സെല്ലുലർ ഓർഗാനിസംസിലേക്കും അവിടെ നിന്ന് മൾട്ടി സെല്ലുലർ ഓർഗാനിസംസിലേക്കും വരുന്നു. നമ്മളൊക്കെ മൾട്ടി സെല്ലുലർ ഓർഗാനിസംസ് ആണ് അല്ലേ? അപ്പോൾ അമീബ, നമുക്കൊക്കെ ആത്മാവുണ്ടെന്നാണ് പൊതുവായ സങ്കല്പം. ദൈവം അല്ലെങ്കിൽ മതം ദൈവം എന്നുള്ളതിൻ്റെ കൺസെപ്റ്റൊക്കെ വരുന്നത് ആത്മാവിൽ നിന്നാണ് തുടങ്ങുക. ഈ ആത്മാവ് ചെല്ലുന്ന ഇടങ്ങളാണ് സ്വർഗവും നരകവും അതിൻ്റെ അധിപന്മാരായ ദൈവവും ചെകുത്താനുമൊക്കെ. ആ ഒരു ആത്മാവ് സ്റ്റോ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ചോദ്യം ഇതാണ്, വൈറസുകളുടെ കഴിഞ്ഞ്, വൈറസ് എന്ന് പറഞ്ഞാൽ ലിവിങ് ആൻഡ് നോൺ ലിവിങ്ങിനിടയ്ക്കുള്ള ഒരു സംഭവമാണ് വൈറസ്. അത് കഴിഞ്ഞിട്ടാണ് സിംഗിൾ സെൽ ഓർഗാനിസംസ്, അമീബ തുടങ്ങിയുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അമീ ചോദ്യം ഇതാണ്, ജീവിയായ ഒരു അമീബ, അമീബയ്ക്ക് മനുഷ്യന് ആത്മാവുണ്ടെങ്കിൽ മറ്റു ജീവികൾക്ക് ആത്മാവുണ്ടാവണം, അമീബയ്ക്ക് ആത്മാവുണ്ടാവോ?
ആത്മാവ് ആത്മാവ് ഉണ്ടോന്നാണോ ചോദ്യം?
ഉണ്ടാവേണ്ടതല്ലേ? അതെ, ആത്മാവുണ്ടെങ്കിൽ അമീബയ്ക്ക് ആത്മാവുണ്ടോ? അതാണ് ചോദ്യം. അമീബ എല്ലാ, അതായത് ഗ്രോത്ത്, റിപ്രൊഡക്ഷൻ എല്ലാ പ്രോസസ്സും അത് നടത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അമീബയ്ക്ക് ആത്മാവുണ്ടോ? ചോദ്യം.
ആത്മാവ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. അപ്പൊ പിന്നെ മനുഷ്യനെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളല്ല.
അല്ല.
അപ്പൊ പിന്നെ ഞാൻ
ശരി, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അമീബ ഒരു സിംഗിൾ സെൽ ഓർഗാനിസമാണ്, ആത്മാവുണ്ടെങ്കിൽ മനുഷ്യൻ മൾട്ടി സെൽ ഓർഗാനിസമാണ്, കോടിക്കണക്കിന് ആത്മാവ് ഉണ്ടാവണം അല്ലേ? അങ്ങനെയല്ലേ?
ആത്മാവില്ലല്ലോ.
ആത്മാവില്ല. ശരി, അപ്പോൾ ആത്മാവെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സെക്കൻഡ് കേട്ടോ, ബ്രീഫായിട്ട് ചോദിക്കാം. അത് ഞാൻ മനസ്സിലാക്കുന്ന ആത്മാവെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഈ തലച്ചോറിൻ്റെ തലച്ചോറിൻ്റെ പ്രത്യേകതയാണ്, തലച്ചോറിലെ കോശങ്ങൾ
ഒ- ഒറ്റ മിനിറ്റ്, ആത്മാവ് ഉണ്ടോ ഇല്ലേ?
ഇല്ല എന്നാണ് ഞാൻ പറയുക.
ആ, എന്നാ പിന്നെന്താ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ല, അതുകൊണ്ടാണ്, അല്ല മാഷെ, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ കൂടുതലുണ്ടാവണത്, ഈ തിങ്കിങ്സൊക്കെ.
വെറുതെ എന്തിനാ സമയം കളയുന്നത്? ആർക്ക്?
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത്രേ ഉള്ളൂ.
അല്ല, നമ്മൾ രണ്ടുപേരും ഒരേ ബോട്ടിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്.
അതെ അതെ, ആ
ആത്മാവില്ല, അതൊരു ഒരു ഏഹ്, എന്താ പറയാ, നമ്മൾ തെറ്റിദ്ധരിച്ച ഒരു സംഗതിയാണ് ആത്മാവെന്ന് പറയാം. അതാണല്ലോ നമ്മൾ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ. പക്ഷെ അത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല സാധാരണഗതിയിൽ ഇങ്ങനത്തെ പ്രോഗ്രാമുകളിൽ.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പരിപാടികൾ നടത്തിയിട്ടില്ലേ?
അതെ അതെ, സാധാരണ ഇങ്ങനത്തെ പ്രോഗ്രാമുകൾ നടക്കുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ഓർ ബയോളജിക്കൽ ഓർഗനൈസേഷൻ, അതായത്
അപ്പോ ആ, ഏതായാലും നിങ്ങൾ ചോദ്യം എനിക്ക് മനസ്സിലായി.
ഓർഗാനിക് evolution പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ.
തീർച്ചയായിട്ടും.
എല്ലാ പ്രോഗ്രാമുകളിലും മുമ്പായിട്ടൊരു ഇൻട്രൊഡക്ഷനായിട്ട് ഓർഗാനിക് evolution പറ്റി ഒന്ന് പറയും.
ആ നമുക്കൊരു കാര്യം ചെയ്യാം. മാഷാണെന്നല്ലേ പറഞ്ഞേ?
ചെറുതായിട്ട് ചെറുതായിട്ട് പറഞ്ഞില്ല, മാഷല്ല മാഷല്ല.
ആ, മാഷ് മാഷാണെന്നല്ലേ പറഞ്ഞേ?
ആ ആ
മാഷല്ല, എന്തായാലും മാഷല്ലെങ്കിലും ആ, നമ്മളുടെ വിദ്യാലയങ്ങൾക്ക് വേണ്ടിയിട്ട്, അതെ വിദ്യാലയങ്ങൾക്ക് വേണ്ടിയിട്ട് ആ, ഈ ശാസ്ത്രീയമായ ഒരു ചിന്ത ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഒരു ഒരു എന്താണ് ആരംഭ ഗാനം നിങ്ങൾ ചിട്ടപ്പെടുത്തുക.
യെസ്,
എന്നിട്ട് അതെല്ലായിടത്തും ഇതേപോലെ ആത്മാവില്ല മക്കളെ എന്നൊക്കെ പറയുന്ന രീതിയിൽ നല്ല ചില ഒരു ലിറിക്സ് ഒക്കെ ഉണ്ടാക്കൂ.
അല്ല, അങ്ങനെ പറയണ്ട.
അത് നമുക്ക് പാടി പ്രചരിപ്പിക്കാം.
അങ്ങനെ അതല്ല, ശാ ഓർഗാനിക് evolution പറഞ്ഞാൽ മതി, ബാക്കിയുള്ളതൊക്കെ ആളുകൾ ചിന്തിച്ചെടുത്തോളും.
ഈ- അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതെ, അതിപ്പോ നമുക്കിപ്പോ എല്ലാ പരിപാടിയിലും എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതില്ലേ അല്ലേ?
Yeah, അപ്പൊ നമുക്കിത്രയേ ഉള്ളൂ, ആത്മാവില്ല. Okay, done, thank you.
Yes, okay okay. നമസ്കാരം.